നമസ്കാരം. സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കുകയെന്ന ഇന്ത്യയുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യൻ ബഹിരാകാശ നിലയത്തിന്റെ ഭ്രമണപഥവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് I S R O ഇപ്പോൾ. ബഹിരാകാശ നിലയത്തിന്റെ ഉദ്ദേശിച്ച ഭ്രമണപഥത്തിന്റെ പ്രഖ്യാപനത്തോടെ സുപ്രധാന ഒരു ചുവടുവയ്പ്പാണ് ഇസ്രോ നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ അമ്പത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി പാതയ്ക്ക് ഏതാണ്ട് സമാനമായി അമ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ചെരിവിലാണ് ഈ നിലയം ഭ്രമണപഥത്തിലെത്തുകയെന്ന് I S R O വെളിപ്പെടുത്തി. നാസയുടെയും റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസിന്റെയും നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ സമാനമായ ഭ്രമണപഥമാണിത്. അമ്പത്തിയൊന്ന് ദശാംശം ആറ് ഡിഗ്രി ചെരിവിലാണ് I S R O ഭൂമിയെ ചുറ്റുക. ഭൂമധ്യരേഖയെ ലംബമാക്കിയെടുത്താണ് ഈ കോൺ അളക്കുന്നത്. ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് അത്യാവശ്യമാണ്. ഭാവിയിൽ ലോകരാജ്യങ്ങളുമായുള്ള സഹകരണവും ശാസ്ത്രീയ ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടാണ് ഇന്ത്യ അമ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഭ്രമണപഥം തിരഞ്ഞെടുത്തത്. ഇതൊരു തന്ത്രപ്രധാന നീക്കം കൂടിയാണ്. മാത്രവുമല്ല, മനുഷ്യവാസമുള്ള തൊണ്ണൂറ് ശതമാനം മേഖലയിലൂടെയും കടന്നുപോകാൻ അമ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ഭ്രമണപഥത്തിൽ നിന്ന് സാധിക്കും. ഉയർന്ന കോണിലുള്ള ചെരിവ് ധ്രുവപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭൗമ നിരീക്ഷണത്തിന് ഉപകരിക്കും. ലോകമെമ്പാടുമുള്ള ഗ്രൗണ്ട് സ്റ്റേഷനുകളുമായി ഉപഗ്രഹങ്ങളുടെ ബന്ധം നിലനിർത്തുന്നതിനും ഇത് സഹായകമാണ്. ചൈനയുടെ ഗ്യാങ്ടോങ് ബഹിരാകാശ നിലയം സഞ്ചരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി ചെരിവിലാണ്. I S എസിന്റെ ഭ്രമണപഥവുമായി യോജിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ഭാവി മുന്നിൽ കണ്ടുള്ള സമീപനത്തെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പതോടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പ്രവർത്തനം അവസാനിപ്പിക്കാനും ഭ്രമണപഥത്തിൽ നിന്ന് മാറ്റാനുമാണ് നാസ ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഇന്ത്യയുടെ ബഹിരാകാശ നിലയം എത്തും. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ബി എ എസ് യാഥാർത്ഥ്യമാക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ ഭ്രമണപഥത്തിൽ ബഹിരാകാശ നിലയം സ്ഥാപിച്ചാൽ അതിന് മറ്റു ചില വെല്ലുവിളികളുണ്ട്. നിലവിൽ I S എസിലേക്ക് ബഹിരാകാശ സഞ്ചാരികളെത്തുന്ന റഷ്യൻ സോയൂസ് പേടകം വിക്ഷേപിക്കുന്ന ബൈക്കനൂർ കോസ്മോഡ്രോം I S എസിന്റെ ഭ്രമണപഥത്തിലേക്ക് സുഗമമായി വിക്ഷേപണം നടത്താൻ പറ്റിയ അക്ഷാംശത്തിലാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ പേടകത്തിന്റെ ഭ്രമണപഥത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായി വരും. അതിനുള്ള കൃത്യതയുള്ള സാങ്കേതിക വിദ്യ ആവശ്യമാണ്. അധിക ഇന്ധന ചെലവും വരും. രണ്ടായിരത്തി പത്തൊമ്പതിൽ K Sivan I S R O ചെയർമാനായിരിക്കുമ്പോഴാണ് ബഹിരാകാശ നിലയം സംബന്ധിച്ച ആദ്യ അവതരണം നടക്കുന്നത്. ഇരുപത് ടൺ ഭാരമുദ്ദേശിക്കുന്ന നിലയം ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലത്തിലാകും പ്രവർത്തിക്കുക. ബഹിരാകാശ യാത്രികർക്ക് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം വരെ അവിടെ തങ്ങാനാകും. രാജ്യാന്തര ബഹിരാകാശ നിലയവും ചൈനയുടെ ടിയൻഗോങ്ങുമാണ് നിലവിലുള്ള നിലയങ്ങൾ. ബഹിരാകാശത്ത് മനുഷ്യൻ സ്ഥാപിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒറ്റ നിർമ്മിതിയാണ് I S S. U S, Russia, Canada എന്നിവയടക്കം പതിനഞ്ച് രാഷ്ട്രങ്ങൾ ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. വാർത്തയുടെ നിറം തേടി Thaniniram.